UDF സംവിധാനത്തിൽ കോൺഗ്രസ് ലീഗിൻ്റെ അടിമയായി മാറാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ തന്നെ തുടങ്ങിയതാണ്. ലീഗിൻ്റെ തണലിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ ലീഗ് പറയാതെ പറയുന്നുണ്ട്. അതിൻ്റെ കൃത്യമായ അവകാശവാദങ്ങൾ പാണക്കാട് തങ്ങൾ തന്നെ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം, എന്നിട്ട് മറുപടി പറയാം.
ഇലക്ഷൻ ബ്രേക്കിംഗ്: നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധിക സീറ്റ് ചോദിക്കാൻ മുസ്ലിം ലീഗ്. കൂടുതൽ സീറ്റിന് അർഹതയുണ്ടെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ്.
അർഹതപ്പെട്ട സീറ്റ് ഞങ്ങൾക്ക് വേണ്ടി വരുമല്ലോ. മുസ്ലിം ലീഗ് നേരത്തെ തന്നെ മത്സരിക്കുന്ന സീറ്റുകളുണ്ട്. ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം മനസ്സിലാക്കുമ്പോൾ മുസ്ലിം ലീഗ് കുറച്ചുകൂടി മത്സരിക്കാനുള്ള അർഹതയൊക്കെ ഉണ്ട്.
അതായത് UDFൽ ലീഗാണ് പണിയെടുക്കുന്നത് എന്നുള്ളത് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് പാണക്കാട് തങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധിക സീറ്റ് കിട്ടണം എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം കാണിശമായി പറയുകയാണ്. അത് കോൺഗ്രസ്സിന് കിട്ടുന്ന ഒരു അപായമണിയാണ്, അല്ലെങ്കിൽ അലാറമാണ് എന്നുള്ളതിനകത്ത് ഒരു തർക്കവുമില്ല. ഇനി ഇദ്ദേഹം തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, അതാണ് ഏറ്റവും അടാറ് സാധനം. അതൊന്ന് നമുക്ക് കേൾക്കാം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പദമൊന്നും വേണ്ട. അവിടെ അധികാരത്തിൽ വരും, മന്ത്രിസ്ഥാനം കിട്ടേണ്ടി വരും, കിട്ടും.
കേട്ടല്ലോ എന്താ പറഞ്ഞത്? വ്യക്തമായി കേട്ടല്ലോ, ഒന്നുകൂടെ കേൾക്കാം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പദമൊന്നും വേണ്ട. അവിടെ അധികാരത്തിൽ വരും, മന്ത്രിസ്ഥാനം കിട്ടേണ്ടി വരും, കിട്ടും.
അതൊരു ഒന്നൊന്നര പറച്ചിലായിപ്പോയി തങ്ങൾ പറഞ്ഞത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനമൊന്നും വേണ്ട. അല്ല, മുഖ്യമന്ത്രി സ്ഥാനം നിങ്ങൾക്കല്ലല്ലോ തങ്ങളെ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനമൊന്നും വേണ്ട. പക്ഷേ മറ്റൊരു സാഹചര്യത്തിൽ ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനം നേടണം, ഞങ്ങൾക്ക് വേണം എന്ന് തന്നെയല്ലേ പാണക്കാട് തങ്ങളെ നിങ്ങൾ പറഞ്ഞത്? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനമൊന്നും വേണ്ട, പക്ഷേ മന്ത്രിസ്ഥാനങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് വേണം എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പാണക്കാട് തങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം മന്ത്രിസ്ഥാനം മാത്രമല്ല മുഖ്യമന്ത്രി സ്ഥാനവും ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെ കോൺഗ്രസേ എന്ന്, കേരളമേ എന്ന് പറഞ്ഞു വെക്കുന്നതാണ് പാണക്കാട് തങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനമൊന്നും വേണ്ട, അപ്പോഴൊരു സാഹചര്യമുണ്ട് ഇവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്നുള്ളത് എന്ന് തന്നെയല്ലേ തങ്ങളെ പറയുന്നത്, കോൺഗ്രസ്സെ പറയുന്നത്, UDF പറയുന്നത്, ടീം UDF പറയുന്നത്. സതീശ, അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? അപ്പോൾ കേട്ടല്ലോ പാണക്കാട് തങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്താണെന്ന് വളരെ വ്യക്തം തന്നെയല്ലേ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട, അപ്പോൾ ഒരു സാഹചര്യമുണ്ട് ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം കോൺഗ്രസ്സേ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പദമൊന്നും വേണ്ട. അവിടെ അധികാരത്തിൽ വരും, മന്ത്രിസ്ഥാനം കിട്ടേണ്ടി വരും, കിട്ടും.